വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. ചെറിയ സങ്കടങ്ങൾ പോലും സഹിക്കാൻ കഴിവില്ലാത്തവരായി മാറിയിരിക്കുകയാണ് ഇന്നത്തെ തലമുറ. പെട്ടെന്നുള്ള എടുത്തുചാട്ടങ്ങൾക്ക് ഒരുപക്ഷെ വലിയ വിലയാണ് കൊടുക്കേണ്ടി വരിക. ഇപ്പോഴിതാ മലപ്പുറം ചങ്ങരംകുളംകാരെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ് ഒരു 15 വയസ്സുകാരിയുടെ വിയോഗം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ചങ്ങരംകുളത്തിനടുത്ത് ഒതളൂർ സ്വദേശി ഉപ്പത്തിൽ വീട്ടിൽ പവദാസ് റീന ദമ്പതികളുടെ മകൾ നിവേദ്യ വീട്ടിൽ ജീവനൊടുക്കിയത്. പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ ശേഷം പരീക്ഷാഫലം കാത്തിരിക്കെയാണ് നിവേദ്യ ജീവിതം അവസാനിപ്പിച്ചത്. സ്വന്തം മുറിയിൽ ജീവനൊടുക്കിയ നിലയിൽ കാണപ്പെട്ട നിവേദ്യ എഴുതിയ ആത്മഹത്യക്കുറിപ്പും പോലീസിനു ലഭിച്ചിരുന്നു. പത്താം ക്ലാസ് പരീക്ഷയിൽ തോൽക്കുമെന്ന ഭയത്താലാണ് ജീവിതം അവസാനിപ്പിക്കുന്നതെന്ന് എഴുതിവെച്ച കത്താണ് പോലീസിനു ലഭിച്ചത്. തോറ്റുപോയാൽ ഫീസ് നൽകി സ്വകാര്യ സ്കൂളിൽ പഠിപ്പിച്ച മാതാപിതാക്കൾക്ക് വിഷമവും നാണക്കേടുമൊക്കെ ആകുമല്ലോ എന്നും കൂട്ടുകാരൊക്കെ വിജയിക്കുമ്പോൾ താൻ തോറ്റുപോകുമോ എന്ന ഭയത്താലുമാണ് നിവേദ്യ ജീവനൊടുക്കിയത്. കുന്നംകുളത്തെ Bethany Convent Girls Higher Secondary സ്വകാര്യ സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥിയായിരുന്നു നിവേദ്യ. നിവേദ്യയുടെ ഈ കടുംകൈ വീട്ടുകാർക്കും കൂട്ടുകാർക്കും ഒന്നും താങ്ങാനായിരുന്നില്ല. എന്നാൽ പത്താം ക്ലാസ്സിലെ തോൽവി ഭയന്ന് വീട്ടിലെ ശുചിമുറിയിൽ ആത്മഹത്യ ചെയ്ത നിവേദ്യയുടെ റിസൾട്ട് കണ്ട് സങ്കടം താങ്ങാനാകാതെ നിലവിളിക്കുകയാണ് മാതാപിതാക്കൾ. തോൽക്കുമെന്ന് പ്രതീക്ഷിച്ച് ആത്മഹത്യ ചെയ്ത നിവേദ്യ ഭേദപ്പെട്ട മാർക്കോടെ വിജയം നേടുകയായിരുന്നു. ഒരു എ പ്ലസും 2 എയും 3 ബിയും ഒരു സി പ്ലസും 2 സിയും നിവേദ്യ വാങ്ങി. എല്ലാ വിഷയങ്ങൾക്കും 50% മുകളിൽ കരസ്ഥമാക്കിയായിരുന്നു നിവേദ്യയുടെ വിജയം. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.